ആള് പറഞ്ഞു എനിക്ക് നസ്ലിനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മൈക്കൊന്ന് അപർണയ്ക്ക് പാസ് ചെയ്യാണ്.
ഹലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചേച്ചി പറഞ്ഞതുപോലെ ആ, ഉച്ചയ്ക്കാണ് ഞാൻ അറിഞ്ഞത് ചേട്ടൻ വരുന്നത്. പിന്നെ ഞാൻ ഒന്നും നോക്കാണ്ട് ആ, വീട്ടുകാരടുത്ത് പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നതാണ്. ചേട്ടൻ ആറ് മണിക്ക് വരുമെന്ന് പറഞ്ഞു. ഞാനിവിടെ അഞ്ചേകാലിനെത്തി. ആ, കാരണം ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ കാണാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ചേട്ടൻ വന്നില്ല. അപ്പോഴാണ് ഈ ചേച്ചി പറഞ്ഞത് മരണമാസിൻ്റെതാണ് നടക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ചേച്ചി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വരുന്നത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയത്.
Thank you.
അപ്പോൾ ചേച്ചി പറഞ്ഞു, "ആ, വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തതാ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഒരു മൊമെന്റ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സംഭവം വേറൊന്നുമില്ല, ഉം, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഫസ്റ്റിൽ അഭിനയിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ അവിടുത്തെ അങ്കിളിനോട്, റിയാസ് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ അങ്കിളുണ്ട്, അങ്കിളോട് പറഞ്ഞു, അങ്കിൾ എനിക്ക് നസ്ലിൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. ഞാനത് ടെൻത്ത് കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ അപ്പോഴാണ് ഞാൻ നിങ്ങളെ ഹോം കാണുന്നത്. അപ്പോൾ ഹോം സിനിമയിൽ നിങ്ങളുടെ അഭിനയം ഭയങ്കര എന്താ ഭയങ്കര ഈസിയായിട്ട് നിങ്ങൾ അഭിനയിക്കുന്നത്. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നവർക്കും എൻ്റെ ഏജിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവും നസ്ലിൻ ചേട്ടൻ്റെ ഫാൻസ്. അപ്പോൾ ക്രഷും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഭയങ്കര ഫാനായിരുന്നു. കൊച്ചു പരിപാടിയാണെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആയിട്ട് നിങ്ങളോട് അതേ ഫാൻ, അതേ ഒരു ആരാധനയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ എന്തായാലും
അന്ന് ചേട്ടൻ സന്തോഷമായി. അന്ന് ചേട്ടൻ പറഞ്ഞു, ആ, അന്ന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അങ്കിളുടെ ഫോണിൽ നിന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൂടെ അഭിനയിക്കും എന്ന് പറഞ്ഞു. കൂടെ ഇനി അഭിനയിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് Ginger മീഡിയക്കും ലുലുവിനും ചേച്ചിക്കും ഒക്കെ ரொம்ப thanks.
Thanks to Lulu.
எனக்கு ஒரு கிஃப்ட் நான் கொண்டு வந்திருக்கேன். ഇത് ഒരു ഹാർട്ടാണ്. ഞാൻ I love you എന്ന് പറയില്ല, I trust you. പക്ഷേ because love വന്ന് എല്ലാവർക്കും വരും, ട്രസ്റ്റ് ആർക്ക് വരും എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. എന്തായാലും ഇനിയും അ- അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ വരും എന്ന് എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്. So I trust you.
Thank you, thank you.
പിക്ക് എടുക്കണമായിരുന്നു.
കൈതാ, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും.
Yes, and this is Ginger Media presents Alappuzha Gymkhana Mega Event, sponsored by Happy Peanut Butter and Milma, co-sponsored by Aquastar and Chiking, radio partner.